ദൈവനാമം മഹത്വപ്പെടുമാറാട്ടെ. Sharon Fellowship Church Thalikode Facebook പേജിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഈ പുതുവർഷത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ദൈവം നൽകിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം പലരെയും കണ്ടുമുട്ടിയിട്ടുള്ളവരാണല്ലേ? ചിലരുമായിട്ടുള്ള കണ്ടുമുട്ടലുകൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചിലരെ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? ബൈബിളിലെ യേശു കർത്താവിന്റെ ശിഷ്യനായ പത്രോസിനോട് നാം ചോദിക്കുകയാണെങ്കിൽ പത്രോസിന് തൻ്റെ ജീവിതത്തിൽ ഒരാളുമായിട്ടുള്ള കണ്ടുമുട്ടൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പത്രോസിനെ കുറിച്ച് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പത്രോസ് സാമാന്യനും വിദ്യാഭ്യാസമില്ലാത്തവനുമായിരുന്നു എന്നാ. ഒരു സാധാരണക്കാരനായിരുന്നു പത്രോസ്. മീൻ പിടിച്ച് കിട്ടുന്ന പണം കൊണ്ട് തൻ്റെ കുടുംബത്തെ നോക്കുന്ന സാധാരണക്കാരനായിരുന്നു പത്രോസ്. യേശു കർത്താവ് ഗെന്നേസരത്ത് തടാകത്തിൽ പത്രോസിന്റെ പടകിലേക്ക് വരുന്ന ഒരു സാഹചര്യം ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. നമ്മെക്കാളും ഉയർന്ന ഒരാളെ നമുക്ക് കാണണമെങ്കിൽ നാം അങ്ങോട്ട് ചെല്ലണം അല്ലേ? പക്ഷെ ഇവിടെ ഒന്നുമില്ലാത്തവനെയും തേടി വരുന്ന ഒരു യേശു കർത്താവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പത്രോസും യേശു കർത്താവും തമ്മിലുള്ള കണ്ടുമുട്ടിൽ നിന്ന് എൻ്റെ മനസ്സിനെ ചിന്തിപ്പിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പത്രോസിന്റെ അപ്പത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ തൻ്റെ പടക് ശൂന്യമായിരുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. പത്രോസിന്റെ പടക് നാം ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ പത്രോസിന്റെ പടക് അന്ന് ശൂന്യമല്ലായിരുന്നെങ്കിൽ യേശു കർത്താവിന് ആ പടകിൽ കയറാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നാമും യേശു കർത്താവും തമ്മിലുള്ള ഇന്റർസെക്ഷൻസ് നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഒന്ന് ശൂന്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ വന്ന കണ്ണുനീരുകളും കഷ്ടപ്പാടുകളുടെയും നടുവിലാണ് യേശു കർത്താവും നാമും തമ്മിലുള്ള ആ കണ്ടുമുട്ടലുകൾ നടന്നിട്ടുള്ളത്. അതുപോലെയാണ് പത്രോസിന്റെ ജീവിതത്തിലും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നേരിട്ട കഷ്ടതകൾക്കും കണ്ണുനീരുകൾക്കുമായി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. പത്രോസിന്റെ അന്ന് രാത്രിയിലത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ പത്രോസിന്റെ കൂടെ മീൻപിടുത്തത്തിനായി വന്ന പല മുക്കുവന്മാരുമുണ്ട്. പക്ഷേ അവർക്ക് അവരിൽ പലർക്കും അന്ന് വലിയ മീൻകൂട്ടം കിട്ടിയിട്ടുണ്ടാവാം. പക്ഷെ പത്രോസിന്റെ ഈ അവസ്ഥയിൽ അവരിൽ നിന്ന് ഒരു പങ്ക് പത്രോസിന് പങ്കുവെക്കാനൊന്നും അവര് തയ്യാറല്ല. ലോകത്തിന്റെ കണ്ണിൽ പത്രോസ് ഒരു പരാജയപ്പെട്ടവനാണ്. പരാജയപ്പെട്ടവന്റെ അടുത്ത് ആരുമില്ല, താൻ തനിച്ചാണ്, ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ്. പരാജയപ്പെട്ടവനെയും തേടി വന്ന് ഉയർച്ചയിലേക്ക് അവന്റെ പടക് നിറയ്ക്കുവാൻ ശക്തനായ ഒരു യേശുക്രിസ്തുവിനെ ഞാൻ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. പത്രോസിന്റെ പടക് അന്ന് ശൂന്യമാണ്. യേശു കർത്താവ് പത്രോസിന്റെ അടുത്ത് വന്ന് എന്റെ പടക് അല്പസമയത്തേക്ക് എനിക്ക് തരാമോ എന്നാ ചോദിച്ചത്. പത്രോസ് അപ്പോ വല കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാം ഒരു മുക്കുവന്റെ സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വല കഴുകുന്ന ഏറ്റവും അവസാനമാണ്. എല്ലാ അധ്വാനം കഴിഞ്ഞു അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മീനുകളെല്ലാം മാറ്റിയാണ് വല കഴുകുന്നത്. പത്രോസിന് അന്ന് രാത്രി ഒന്നും കിട്ടിയിട്ടില്ല. അന്ന് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. താൻ വല കഴുകിക്കൊണ്ടിരിക്കുക. പത്രോസിന്റെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ അവസാനം എന്ന് പറയാം. പത്രോസിന്റെ മനസ്സിൽ ഇനിയൊരു ഇനിയൊരു പ്രതീക്ഷയില്ല, വല കഴുകിക്കൊണ്ടിരിക്കുക.
നമ്മുടെ ജീവിതത്തിലും അവസാനമെന്ന് നാം വിചാരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒരാരംഭം നമുക്ക് നൽകിത്തരാൻ യേശു കർത്താവ് ശക്തനാണ്. പത്രോസിന്റെ ജീവിതത്തിൽ ആ ശൂന്യമായ പടകിലേക്ക് കയറി വന്ന യേശു കർത്താവ് ആ പടക് നിറയ്ക്കുവാൻ ഇടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും നാമും യേശു കർത്താവും തമ്മിലുള്ള കണ്ടുമുട്ടൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പുതുവർഷം അതിനൊരു അവസരം ദൈവം എല്ലാവർക്കും നൽകിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you.